ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ കൂർക്കയും അതുപോലെ ചക്കക്കുരും വെച്ചിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഈ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞത് മാങ്ങ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വെയിലത്ത് വെച്ച് അത് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി നല്ല ടേസ്റ്റാണ്, അതുപോലെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു നാടൻ കറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂർക്കയും അതുപോലെ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുവാണേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് സവോളയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഒരു 2-3 പയറുണ്ടായിരുന്നു, വള്ളിപ്പയർ. അതിൻ്റെ പയറിൻ്റെ കുരുവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്, അധികമൊന്നും ഉണ്ടായില്ല, 2-3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുരുവും കൂടെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാളയും പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അതുപോലെ ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് വെന്ത് വരും കേട്ടോ, അധികം വേവുള്ള ചക്കക്കുരുവൊന്നുമല്ല. വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഒരു നുള്ളു പെരുംജീരകം അല്ല ചെറിയ ജീരകവും കൂടി ഒന്ന് ഒതുക്കി ചേർത്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റാണ്. ഇതുപോലെ വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വേറിട്ട് നിൽക്കുന്ന രീതി ഇതുപോലെ കുഴഞ്ഞ് കിട്ടണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം വേവിക്കാതെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഒരു പുഴുക്ക് പോലെയുണ്ട് കേട്ടോ ഈ ഒരു കറി. വേണമെങ്കിൽ ഒന്നുകൂടി കുറുകി എടുക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. വേണമെങ്കിൽ കടുകും കൂടി താളിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കടുകും കൂടി താളിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.